നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? കാക്ക, രാജഹംസം, നീർക്കാക്ക, ഡോഡോ. പൂനാരകൾ എന്നറിയപ്പെടുന്ന പക്ഷിയാണ് രാജഹംസം. കാവുകളിൽ സാധാരണയായി കൂടുകൂട്ടുന്ന പക്ഷി ഏത്? മൂങ്ങ, പരുന്ത്, മൈന, ഇവയെല്ലാം. കാവുകളിൽ സാധാരണയായി കൂടുകൂട്ടുന്ന പക്ഷികൾ ഇവയെല്ലാമാണ്. ഒരു പക്ഷിക്ക് എത്രത്തോളം ദൂരത്തിൽ പറക്കുവാൻ സാധിക്കും? 7 mile, 6 mile, 5 mile, 8 mile. 7 mile വരെ. രൂപാന്തരം പ്രദർശിപ്പിക്കുന്ന നട്ടെല്ലുള്ള ജീവി ഏത്? കൊതുക്, കൊക്കൂൺ, തവള, ഈച്ച. രൂപാന്തരം പ്രദർശിപ്പിക്കുന്ന നട്ടെല്ലുള്ള ജീവിയാണ് തവള. ഷഡ്പദങ്ങൾക്ക് എത്ര കാലുകളാണ് ഉള്ളത്? 5 കാലുകൾ, 4 കാലുകൾ, 6 കാലുകൾ, 2 കാലുകൾ. സാധാരണയായി ഷഡ്പദങ്ങൾക്ക് 6 കാലുകളാണ് ഉള്ളത്. തിമിംഗലത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Ophiology, hippology, cetology, ichthyology. Cetology എന്നാണ്. ലോക പക്ഷി ദിനമായി ആചരിക്കുന്നത് എന്ന്? April 10, April 11, April 9, April 8. ലോക പക്ഷി ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 9-നാണ്. ഏത് അവയവം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസിന് വിധേയമാകുന്നത്? ആമാശയം, കുടൽ, കരൾ, വൃക്ക. വൃക്കയുടെ തകരാറുമൂലം. അശുദ്ധ രക്തം വഹിക്കുന്ന കുഴലുകൾക്ക് പറയുന്ന പേര്? ആറിക്കിൾ, സിരകൾ, ധമനികൾ, ഇവയൊന്നുമല്ല. അശുദ്ധ രക്തം വഹിക്കുന്ന കുഴലുകൾക്ക് പറയുന്നത് സിരകൾ എന്നാണ്. RH factor കണ്ടെത്തിയത് എവിടെയാണ്? Bhutan, Japan, China, America. RH factor കണ്ടെത്തിയത് അമേരിക്കയിൽ നിന്നായിരുന്നു. ആദ്യമായി അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജൻ സംഭരിച്ച് വളം നിർമ്മിച്ച രാജ്യമേത്? അമേരിക്ക, തുർക്കി, ജപ്പാൻ, ജർമ്മനി. ജർമ്മനിയായിരുന്നു. ഭൂട്ടാൻ്റെ തലസ്ഥാനം ഏത്? തിമ്പു, ചരൺ, ബിയാസി, പെറു.
ഭൂട്ടാന്റെ തലസ്ഥാനം തിമ്പുവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? Britain, New York, Russia, Switzerland. ന്യൂയോർക്കിലാണ്. Pisa ഗോപുരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Paris, Burma, London, New York. Pisa ഗോപുരം സ്ഥിതി ചെയ്യുന്നത് പാരീസിലാണ്. മൂന്ന് ഹൃദയങ്ങളുള്ള മത്സ്യം ഏത്? നീരാളി, തിമിംഗലം, സ്രാവ്, സൺഫിഷ്. മൂന്ന് ഹൃദയങ്ങളുള്ള മത്സ്യമാണ് സ്രാവ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ആന, സിംഹം, കരയാമ, കുരങ്ങൻ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിയാണ് കരയാമ. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? അശോകം, ആൽമരം, കൂവളം, പേരാൽ. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന വൃക്ഷമാണ് അശോകം. പുളി ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? അറബികൾ, ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ. പുളി ഇന്ത്യയിൽ കൊണ്ടുവന്നത് അറബികളായിരുന്നു. kerala ത്തിൽ ചന്ദനമരമുള്ള ഏക പ്രദേശം ഏത്? മറയൂർ, പറവൂർ, നെയ്വേലി, കുമരകം. kerala ത്തിൽ ചന്ദനമരമുള്ള ഏക പ്രദേശമാണ് മറയൂർ. India യിൽ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്. ജമ്മു കാശ്മീരാണ്. മയൂരസിംഹാസനം ഏത് മുഗൾ രാജാവിൻ്റെ കാലത്താണ് നിർമ്മിച്ചത്? ബാബർ, അക്ബർ, ഹുമയൂൺ, ഷാജഹാൻ. മയൂരസിംഹാസനം നിർമ്മിച്ചത് ഷാജഹാന്റെ കാലത്തായിരുന്നു. kerala ത്തിലെ മയിൽ വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മാവേലിക്കര, തോന്നയ്ക്കൽ, ചൂരന്നൂർ, നിരണം. ചൂരന്നൂരാണ്. kerala ത്തിൽ ഗവൺമെൻറ് കോളേജുകൾ ഇല്ലാത്ത ജില്ല ഏത്? പത്തനംതിട്ട, മലപ്പുറം, ഇടുക്കി, വയനാട്. kerala ത്തിൽ ഗവൺമെൻറ് കോളേജുകൾ ഇല്ലാത്ത ജില്ല പത്തനംതിട്ടയാണ്. കുഷ്ഠരോഗികൾക്ക് കുഷ്ഠരോഗം ബാധിച്ച ഭാഗത്ത് ആദ്യമായി നഷ്ടപ്പെടുന്ന സംവേദനം ഏത്? ഗന്ധം, രുചി, സ്പർശനം, ഊഷ്മാവ്.
ഊഷ്മാവ് നഷ്ടപ്പെടുന്നു. ശരീരത്തിലെ ആകെ അയഡിൻ്റെ അളവ് എത്ര? 40, 60, 70, 80. ശരീരത്തിൽ ആകെ 80 അയഡിനുകളാണുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സിഖ് മതക്കാരുള്ള സ്ഥലം ഏത്? പഞ്ചാബ്, സിക്കിം, മേഘാലയ, നാഗാലാൻഡ്. ഏറ്റവും കൂടുതൽ സിഖ് മതക്കാരുള്ളത് പഞ്ചാബിലാണ്. മെർക്കുറി വിഷബാധ മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മീനാമാത, ന്യൂമോണിയ, ടെറ്റനസ്, അർസസ്. മെർക്കുറി വിഷബാധ മൂലം ഉണ്ടാകുന്ന രോഗമാണ് മീനാമാത. മഞ്ഞപ്പിത്തത്തിന് പേരുകേട്ട ആയുർവേദ ഔഷധ സസ്യമേത്? പനിക്കൂർക്ക, കീഴാർനെല്ലി, തൊട്ടാവാടി, പനിക്കൂർക്ക. കീഴാർനെല്ലിയാണ് ശരിയായ ഉത്തരം. ഭൂമി ദിനമായി ആചരിക്കുന്നത് എന്ന്? April 22, May 10, November 11, December 5. ഭൂമി ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 22-നാണ്. MS സ്വാമിനാഥൻ്റെ ജന്മസ്ഥലം എവിടെ? പന്തളം, തിരുക്കാശി, മങ്കൊമ്പ്, കൂടമല്ലൂർ. MS സ്വാമിനാഥൻ്റെ ജന്മസ്ഥലം മങ്കൊമ്പായിരുന്നു. പഴങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? Phycology, pomology, mycology, anthology. പഴങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പോമോളജി എന്നാണ്. ജമൈക്കൻ പെപ്പർ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുങ്കുമപ്പൂവ്, ഏലം, കുരുമുളക്, സർവസുഗന്ധി. ജമൈക്കൻ പെപ്പർ എന്നറിയപ്പെടുന്നത് സർവസുഗന്ധിയാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Citric acid, malic acid, ascorbic acid, ഇവയൊന്നുമല്ല. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന ഫലം ഏത്? കശുവണ്ടി, കൈതച്ചക്ക, ചക്ക, മാങ്ങ. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന പഴമാണ് കൈതച്ചക്ക. ഫലങ്ങളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകം ഏത്? ജീവകം കെ, ജീവകം എ, ജീവകം ബി, ജീവകം സി. പഴങ്ങളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് ജീവകം ബി ആണ്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പന്നിയൂർ, കോഴിക്കോട്, ഓടക്കാലി, പരപ്പനങ്ങാടി.
പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലിയിലാണ്. വിറ്റികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോതമ്പ്, താനിക്ക, ചന്ദനം, മുന്തിരി. വിറ്റികൾച്ചർ മുന്തിരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുകയില കൃഷിക്ക് പേരുകേട്ട സ്ഥലം ഏത്? ഗുജറാത്ത്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്. പുകയില കൃഷിക്ക് പേരുകേട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Russia, Bhutan, India, China. ലോകത്തിലേറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനക്കാരാണ്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത നെൽവിത്തിന്റെ പേര്? അന്നപൂർണ, കാർത്തിക, രോഹിണി, അശ്വതി. കാർത്തിക എന്നാണ്. ഭൂമിക്ക് 1 ഡിഗ്രി സ്വയം തിരിയാൻ എത്ര സമയം വേണം? 5 മിനിറ്റ്, 3 മിനിറ്റ്, 2 മിനിറ്റ്, 4 മിനിറ്റ്. ഭൂമിക്ക് 1 ഡിഗ്രി സ്വയം തിരിയാൻ 4 മിനിറ്റ് ആവശ്യമാണ്. ഗ്രീക്ക് രാഷ്ട്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? തെയ്നസ്, ജോർജിയാസ്, സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലാണ്. യൂറോപ്യൻ തത്വചിന്തയുടെ ഉറവിടം ഏത്? Paris, Bhutan, Greece, Russia. European തത്വചിന്തയുടെ ഉറവിടം ഗ്രീസാണ്. കറങ്ങുന്ന ചക്രങ്ങൾ ആദ്യമായി ഉപയോഗിച്ചവർ ആര്? മെസപ്പൊട്ടേമിയൻസ്, സുമേറിയക്കാർ, ഫിനിഷ്യന്മാർ, ഈജിപ്തുകാർ. കറങ്ങുന്ന ചക്രങ്ങൾ ആദ്യമായി ഉപയോഗിച്ചത് സുമേറിയക്കാരായിരുന്നു. പടിഞ്ഞാറൻ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Bahrain, Canada, Myanmar, Benin. പടിഞ്ഞാറൻ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന രാജ്യമാണ് ബെനിൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട രാഷ്ട്രം ഏത്? Britain, Bangladesh, India, China. Communist party രൂപം കൊണ്ടത് ചൈനയിൽ നിന്നായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ അടങ്ങിയ പ്രസിദ്ധീകരണം ഏത്? Yellow book, white book, blue book, ധവളപത്രം. Blue ബുക്കാണ്. തത്തയെ ദേശീയ ചിഹ്നമായി പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യം ഏത്? Sudan, Sri Lanka, Dominica, Belgium.
ഡൊമാനിക്കയാണ്. സോങ് ഓഫ് the north എന്ന് തുടങ്ങുന്ന ദേശീയഗാനം ഏത് രാജ്യത്തിന്റേതാണ്? France, Greece, Japan, Sweden. സ്വീഡന്റെ ദേശീയഗാനമാണ്. വലിപ്പമുള്ള സ്തനങ്ങൾ കാണപ്പെടുന്ന സ്ത്രീകളുടെ സവിശേഷത? അഹങ്കാരി, കൂർമ്മബുദ്ധി, സൗമ്യതയുള്ളവൾ, ബുദ്ധി കുറവ്. ബുദ്ധി കുറവായിരിക്കും.